എല്ലാവർക്കും KeralaPSCTrendz വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERTൻ്റെ റിവിഷൻ Series ആണ്. ദിവസവും ഒരു 10 SCERT ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ SCERTയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച 1920-ലെ കോൺഗ്രസ് സമ്മേളനം നടന്ന വേദി അല്ലെങ്കിൽ നടന്നത് എവിടെയാണ്? അപ്പോൾ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചത് 1920-ലെ കോൺഗ്രസ് സമ്മേളനമാണ്. ഈ സമ്മേളനം നടന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നാഗ്പൂർ സമ്മേളനം. അപ്പോൾ 1920-ലെ നാഗ്പൂർ സമ്മേളനത്തിലാണ് എന്ത്? ഭാഷാടിസ്ഥാനത്തിൽ പ്രാദേശിക കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ അല്ലെങ്കിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചത്. 1920-ലെ നാഗ്പൂർ സമ്മേളനത്തിലാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം നടന്നത്. ഓപ്ഷൻ എ ലാഹോറിൻ്റെ പ്രത്യേകത എന്താണ്? പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ 1929-ലെ കോൺഗ്രസ് സമ്മേളനം നടന്നതാണിത് ലാഹോറിൽ. അപ്പോൾ ലാഹോർ സമ്മേളനം 1929 പൂർണ്ണ സ്വരാജ് പാസാക്കിയ ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ സമ്മേളനമാണെന്ത്? 1929-ലെ ലാഹോർ സമ്മേളനം. 1921 ഏപ്രിൽ 23 മുതൽ 26 വരെ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന നേതാവ്. അപ്പോൾ ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെയാണ്? ഒറ്റപ്പാലത്താണ്. ഏതാണ് വർഷം? 1921. മലബാർ കലാപം നടക്കുന്ന സമയത്ത് 1921-ലാണ് ഒറ്റപ്പാലത്ത് ഒന്നാം കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത്. ഏപ്രിലാണ്, ഏപ്രിൽ മാസം 23 മുതൽ 26 വരെയാണ് നടന്നത്. ഇതിൻ്റെ അധ്യക്ഷൻ ആരാണ് എന്നാണ് ചോദ്യം. ഇതിൻ്റെ അധ്യക്ഷൻ ആന്ധ്ര കേസരി എന്നും അറിയപ്പെടും.
ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ബാരിസ്റ്റർ ടി പ്രകാശം. ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത് ബാരിസ്റ്റർ ടി പ്രകാശമാണ്. അദ്ദേഹമായിരുന്നു 1921-ലെ ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്. സമ്മേളനം നടന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് വെച്ചാണ്. വർഷം 1921 ഏപ്രിൽ 23 മുതൽ 26 വരെ 3 ദിവസമാണെന്ത് നടന്നത്. ഈ option A barrister GP പിള്ളയുടെ പ്രത്യേകത എന്താണ്? ബാരിസ്റ്റർ GP പിള്ളയാണെന്ത് കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത 72 അംഗങ്ങളിൽ ഒരാളാണ് ആര്? Barrister GP Pillai. Congress രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ് ബാരിസ്റ്റർ GP Pillai. അന്ന് 72 ആളുകളാണ് പങ്കെടുത്തത്. അതിലെ ഒരാളാണ്, ഏക മലയാളിയുമാണെന്ത്? Barrister GP Pillai. Annie Besant എന്താണ്? ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ആനി ബസന്റ്. പിന്നെ ജവഹർലാൽ നെഹ്റു നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്നു, അതുപോലെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു എന്നൊക്കെ നമുക്ക് അറിയാം. ലക്ഷ്യ പ്രമേയം പാസ്സാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമുക്ക് എന്താണ് ഭരണഘടന സംബന്ധിച്ച് വരുമ്പോൾ വിശദമായിട്ട് പഠിക്കാം. പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. പയ്യന്നൂരിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഓപ്ഷൻ ബി ജവഹർലാൽ നെഹ്റു ആണെന്ത് പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആണ്. പയ്യന്നൂരിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന് പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? പയ്യന്നൂർ സമ്മേളനമാണ്. ഓപ്ഷൻ ഡി പയ്യന്നൂർ സമ്മേളനമാണ്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് ആര്? ജവഹർലാൽ നെഹ്റു. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന് പ്രമേയം അവതരിപ്പിച്ച പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. പയ്യന്നൂരിലായിരുന്നു സമ്മേളനം, അതിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന് പ്രമേയം അവതരിപ്പിച്ചത് ഏത് സമ്മേളനത്തിലാണ്? പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. അതിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു എന്ത്? പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. 1947-ൽ തൃശ്ശൂരിൽ ചേർന്ന ഐക്യ കേരള കൺവെൻഷൻ്റെ അധ്യക്ഷൻ ആരാണ്? 1947-ൽ തൃശ്ശൂരിൽ ചേർന്ന ഐക്യ കേരള കൺവെൻഷൻ്റെ അധ്യക്ഷൻ കെ കേളപ്പനാണ്. അപ്പോൾ ഐക്യ കേരള കൺവെൻഷൻ ചേർന്ന വർഷം 1947 ആണ്. എവിടെയാണ്? തൃശ്ശൂരിലാണ്. അതിൻ്റെ അധ്യക്ഷൻ കെ കേളപ്പൻ. കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ 1947-ൽ തൃശ്ശൂരിലാണ് എന്ത് ഐക്യ കേരള കൺവെൻഷൻ ചേർന്നത്. 1947-ൽ തൃശ്ശൂരിൽ ഐക്യ കേരള സമ്മേളനം ചേർന്നത് കെ കേളപ്പൻ്റെ അധ്യക്ഷതയിലാണ്. അപ്പോൾ കെ കേളപ്പനാണെന്ത് 1947-ൽ തൃശ്ശൂരിൽ ഐക്യ കേരള കൺവെൻഷൻ വിളിച്ചു ചേർത്തത് അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ.
സ്വതന്ത്ര പ്രാപ്തിക്ക് ശേഷം നടന്ന ഐക്യ കേരള പ്രമേയം പാസാക്കിയ ഐക്യ കേരള സമ്മേളനം നടന്ന സ്ഥലം. നമ്മൾ 1947 സമ്മേളനം പറഞ്ഞു, തൃശ്ശൂരിൽ നടന്നു എന്ന് പറഞ്ഞു. എന്നാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം, സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം വീണ്ടും ഒരു ഐക്യ കേരള സമ്മേളനം നടന്നു. ഇതിലാണെന്ത് ഐക്യ കേരള പ്രമേയം പാസാക്കിയത്. ഈ സമ്മേളനം നടന്നത് എവിടെയാണ്? ആലുവയിലാണ്. ആലുവയിലാണ് എന്ത് ഈ സമ്മേളനം നടന്നത്. അപ്പോൾ സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷം നടന്ന ഐക്യ കേരള പ്രമേയം പാസാക്കിയ ഐക്യ കേരള സമ്മേളനം നടന്നത് ആലുവയിലാണ്. 1947 കെ കേളപ്പൻ അധ്യക്ഷനായ ഐക്യ കേരള കൺവെൻഷൻ ചേർന്നത് തൃശ്ശൂരിലാണ്. സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷം ഐക്യ കേരള സമ്മേളനം, ഐക്യ കേരള പ്രമേയം പാസാക്കിയ സമ്മേളനം എന്ന് പറയുന്നത് ആലുവയിലാണ് നടന്നത്. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ച വർഷം. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ച വർഷം 1949 ജൂലൈ 1-നാണ്. 1949 ജൂലൈ 1-നാണ് എന്ത് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത്. അപ്പൊ തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ച വർഷം എന്ന് പറയുന്നത് 1949 ആണ്. ദിവസം എന്ന് പറയുന്നത് ജൂലൈ 1 ആണ്. 1949 ജൂലൈ മാസം 1-ാം തീയതിയാണ് എന്ത് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത്. തിരുവിതാംകൂറും കൊച്ചിയും ചേർത്തുകൊണ്ട് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത് 1949, സ്വാതന്ത്ര്യത്തിന് ശേഷം 2 വർഷത്തിന് ശേഷം ഒരു ജൂലൈ മാസത്തിൽ 1-ാം തീയതിയാണ് എന്ത് തിരുവിതാംകൂറും കൊച്ചിയും ചേർത്തുകൊണ്ട് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത്. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ച വർഷം 1949, ദിവസം ജൂലൈ 1. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. 1.25 കോടി മലയാളികൾ എന്ന പുസ്തകം രചിച്ചത് EMS ആണ്. EMS ആണ് എന്ത് 1.25 കോടി മലയാളികൾ എന്ന പുസ്തകം രചിച്ചത്. EMS ആണ് 1.25 കോടി മലയാളികൾ എന്ന പുസ്തകം രചിച്ചത്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ഡി ഫസൽ അലിയുടെ പ്രത്യേകത എന്താണ്? ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനാണ് ആര്? ഫസൽ അലി. അതിലെ മറ്റു മെമ്പർമാരാണ് HN Kunzru, Sardar KM Panikkar. Sardar KM Panikkar അല്ലെങ്കിൽ സർദാർ കാവാലം മാധവ പണിക്കറും HN Kunzru Fasal അലിയുമാണെന്ത് ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അംഗങ്ങൾ. അതിന്റെ അധ്യക്ഷൻ ഫസൽ അലിയാണ്, മറ്റു രണ്ടുപേരും അംഗങ്ങളും ആണ്. അടുത്ത ചോദ്യം നമ്മളാ പറഞ്ഞ അതേ ചോദ്യമാണ്. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗങ്ങളിൽ ഉൾപ്പെടാത്തത് ആര്? താഴെ 4 പേര് തന്നിട്ടുണ്ട്, അതിൽ ഉൾപ്പെടാത്തത് ആരാണ്? ഓപ്ഷൻ ഡി ആണ്, VP മേനോനാണ്. ഫസൽ അലി, HN Kunzru, Sardar KM പണിക്കറൊക്കെ എന്താണ്? ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗങ്ങളാണ്. അതിൽ ഫസൽ അലിയാണ് എന്ത് അതിന്റെ അധ്യക്ഷൻ. HN കുൻസ്രുവും സർദാർ KM പണിക്കരും അംഗങ്ങളുമായിരുന്നു.
VP മേനോനാണ്. ആരാണ്? VP Menon. Sardar Vallabhbhai Patel ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ആര്? VP Menon. അതുപോലെ ഇന്ത്യ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് വേണ്ടിയിട്ട് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ കൂടെ പ്രവർത്തിച്ച മലയാളിയാണ് ആര്? VP Menon. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ രണ്ട് പുസ്തകങ്ങളുണ്ട് നമ്മൾ SCERTയിൽ പറയുന്നത്. അതും അനുബന്ധമായിട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. കേരള സംസ്ഥാന രൂപീകരണ സമയത്ത് തിരുവിതാംകൂറിൻ്റെ ഭാഗമായ ചില സ്ഥലങ്ങൾ മദിരാശി സംസ്ഥാനം പറഞ്ഞാൽ ഇന്നത്തെ തമിഴ്നാട്, അതിന് വിട്ടുകൊടുത്തു. അവയിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെ? അപ്പോൾ കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭാഗമായ ചില പ്രദേശങ്ങൾ അല്ലെങ്കിൽ ചില താലൂക്കുകൾ എന്ത് ചെയ്തു? തമിഴ്നാടിന് വിട്ടുകൊടുത്തു. അപ്പോൾ താഴെ കുറച്ച് സ്ഥലങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ തമിഴ്നാടിന് വിട്ടുകൊടുത്ത സ്ഥലങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. Option A Thovalai, option B Agastheeswaram Kalkulam, option D Vilavancode, option C Vilavancode, option D Kanyakumari. ഇതിൽ ശരിയായ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി കന്യാകുമാരിയാണ്. കന്യാകുമാരി എന്താണ്? ഓൾറെഡി തമിഴ്നാടിൻ്റെ ഭാഗമായിരുന്ന സ്ഥലമാണ്, അത് നമ്മൾ വിട്ടുകൊടുത്തതല്ല. എന്നാൽ തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട് എന്നീ 4 താലൂക്കുകൾ എന്തായിരുന്നു? തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു. ഇത് എന്താണ്? തമിഴ്നാടിന് വിട്ടുകൊടുത്തു. തമിഴ്നാടിന് അല്ലെങ്കിൽ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തു. അപ്പോൾ കേരള സംസ്ഥാന രൂപീകരണ സമയത്ത് തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട് എന്നീ സ്ഥലങ്ങൾ തമിഴ്നാടിന് വിട്ടുകൊടുത്തു. തെക്കൻ കർണാടകയുടെ ഭാഗമായിരുന്ന ഏതൊക്കെ താലൂക്കുകളാണ് കേരളത്തോട് കൂട്ടിച്ചേർത്തത്? അപ്പോൾ നമ്മൾ തമിഴ്നാടിന് വിട്ടുകൊടുത്ത ചില സ്ഥലങ്ങളുടെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ കർണാടകയുടെ ഭാഗമായ ചില താലൂക്കുകൾ എന്ത് ചെയ്തു? കേരളത്തോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അത് ഏതൊക്കെയെന്നാണ് ചോദ്യം. Option A Mangalapuram Hosdurg, option B Kasaragod Hosdurg, option D Udupi Hosdurg, sorry option C Udupi Hosdurg, option C Kanhangad Hosdurg. ഇതിൽ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കാസർഗോഡ് ഹൊസ്ദുർഗ്. അപ്പൊ കാസർഗോഡ് ഹൊസ്ദുർഗ് എന്നീ താലൂക്കുകളാണ് എന്ത്? കേരളത്തോട് കൂട്ടിച്ചേർത്തത്. ഇപ്പോൾ കേരള സംസ്ഥാന രൂപീകരണ സമയത്ത് കർണാടകത്തിന്റെ ഭാഗമായിരുന്ന 2 താലൂക്കുകൾ കേരളത്തോട് കൂട്ടിച്ചേർത്തു. ആ താലൂക്കുകൾ ഏതൊക്കെയാണ്? ഹൊസ്ദുർഗും കാസർഗോഡും. ഹൊസ്ദുർഗ്, കാസർഗോഡ് എന്നീ താലൂക്കുകൾ കേരള സംസ്ഥാനത്തോട് കൂട്ടിച്ചേർത്തു. കർണാടകയുടെ ഭാഗമായ ഈ 2 താലൂക്കുകൾ കേരള സംസ്ഥാന രൂപീകരണ സമയത്ത് കേരള സംസ്ഥാനത്തോട് കൂട്ടിച്ചേർത്തു. എന്നാൽ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന തോവാള, അഗസ്തീശ്വരം, കൽക്കുളം എന്നിവയ്ക്ക് എന്ത് ചെയ്തു? നമ്മൾ തമിഴ്നാടിന് വിട്ടുകൊടുത്തു. ഇത് രണ്ടും കർണാടകയിൽ നിന്ന് കേരളത്തോട് കൂട്ടിച്ചേർത്തു.
ഐക്യ കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയതാരാണ്? ഐക്യ കേരള പ്രതിജ്ഞ എന്ന് പറഞ്ഞിട്ട് SCERT ചെറിയ കോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയതാരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, NV കൃഷ്ണവാര്യറാണ്. NV കൃഷ്ണവാര്യരാണ് എന്ത്? ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത്. അപ്പോൾ ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് NV കൃഷ്ണവാര്യരാണ്. SCERT അതിൻ്റെ ഐക്യ കേരള പ്രതിജ്ഞ കൊടുത്തിട്ടുണ്ട് നമുക്ക് ചെല്ലുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഐക്യ കേരള പ്രതിജ്ഞ NV Krishna Warrier. Amshi Narayana Pillai എഴുതിയത് ഏതാണ്? വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന വരികൾ എഴുതിയത് അംശി നാരായണപിള്ളയാണ്. NV കൃഷ്ണവാര്യരാണെന്ത്? ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത്. അപ്പോൾ ഐക്യ കേരള പ്രതിജ്ഞ NV Krishna Warrier. ഐക്യ കേരള പ്രതിജ്ഞ ആരാണ്? NV Krishna Warrier. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ഒരു 10 ചോദ്യങ്ങളുമായിട്ട് കാണാം. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഞാൻ മുകളിൽ പറഞ്ഞ പോലെ KeralaPSCTrendz, Trendz എന്ന് എഴുതുമ്പോൾ അവസാന അക്ഷരം Z ആണ്, S അല്ല. അങ്ങനെ നമ്മുടെ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ ചാനൽ കിട്ടും. അപ്പോൾ അതുവഴി ജോയിൻ ചെയ്യുക. എല്ലാവരും താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക. പിന്നെ ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ഈ Series ഇനിയും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നാളെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും thank you.